ഹായ്, ഓണം കഴിഞ്ഞപ്പോൾ തന്നെ ഈ ഒരു വീഡിയോ ഇടണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ നടന്നില്ല. കാരണം ഓണത്തിൻ്റെ സമയത്ത് തന്നെ കൈമുറിഞ്ഞു, പിന്നെ പനിയും ചുമയും ജലദോഷവും എല്ലാം എൻ്റെ പുറകെ വന്നു. ഓണം കഴിഞ്ഞപ്പോഴത്തേക്കും ഇതുവരെ എൻ്റെ അസുഖങ്ങളൊന്നും മാറിയിട്ടില്ല. അപ്പോൾ ഇത് എനിക്ക് കുടുംബശ്രീ വഴി കിട്ടിയ തൈകളായിരുന്നു. അപ്പോൾ തറയിൽ നടാനുള്ള സൗകര്യം വളരെ കുറവായതുകൊണ്ട് തന്നെ ഞാൻ തറയിലേക്ക് നട്ടില്ല.
അമ്മയുടെ കൈ മാ.
അപ്പോൾ നമ്മൾ വിചാരിച്ചു വീട്ടിൻ്റെ മുകളിൽ നടാമെന്ന്. അങ്ങനെ വീട്ടിൻ്റെ മുകളിൽ നടാനായിട്ട് ഞാൻ ഈ ബ്ലാക്ക് കളർ ഗ്രോ ബാഗുകളാണ് വാങ്ങിച്ചത്. ഒരു നൂറെണ്ണത്തിന് മുകളിൽ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിന്നെ എൻ്റെ കയ്യിലൊരു നാൽപ്പതെണ്ണം എക്സ്ട്രാ ഉണ്ടായിരുന്നു. അപ്പോൾ നൂറ്റി എൺപത് തൈകൾക്ക് ഇത് തന്നെ മതിയായിരുന്നു. കാരണം ചിലതിലൊക്കെ രണ്ടെണ്ണം വെച്ചൊക്കെയാണ് നട്ടത്. നൂറ്റി എൺപതെണ്ണം കിട്ടിയെന്ന് പറഞ്ഞ് കുറച്ച് ചെടികളൊക്കെ പാഴിപ്പോയിരുന്നു. എന്നാലും എനിക്കെന്തോ ഇതിനോടുള്ളൊരു ഇഷ്ടം കാരണം ഞാൻ ഇതിങ്ങനെ നടാമെന്ന് പ്ലാൻ ചെയ്തു മുകളിലേക്ക്. അപ്പോൾ ഈ ഗ്രോ ബാഗുകളിൽ ആദ്യം ചെയ്തത് മണ്ണും മണലും ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഹാഫ് പാർഷൻ, അതായത് പകുതിയോളം നിറച്ച് തൈകൾ നട്ട് ഒരാഴ്ച ഞാൻ താഴെ തന്നെ വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇതിനെല്ലാം മുകളിലേക്കാക്കുന്നത്. ഹസ്ബൻഡും കൂടെ സഹായിച്ചിട്ടാണ് ഞാനിതെല്ലാം മുകളിലാക്കിയത്. അത് നമ്മൾ ദിവസവും വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ തന്നെ നന വേണം ഈ ചെടികൾക്ക്, പെട്ടെന്ന് വാടിപ്പോകും. കാരണം നമ്മൾ ഗ്രോ ബാഗിൽ വെച്ചിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അതും ഈ ചെടികൾക്ക് മുകളിലേക്കാണ് വേരുണ്ടാവുന്നത്. ആദ്യത്തെ ഒരു പ്രൂണിങ് എന്ന് പറയുന്നത് ഒരു മൂന്ന് നാല് ആഴ്ചക്കകത്ത് തന്നെ ചെയ്യണം. അത് തന്നെ താമസിച്ചാണ്. ഒരു രണ്ട് നാലഞ്ച് ഇല വന്നപ്പോൾ തൊട്ട് ഇലകൾ വരുന്ന സമയത്ത് ചെയ്ത് കഴിഞ്ഞാൽ ചെടികൾ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ കുറച്ച് താമസിച്ചാണ് ഇതിന് പ്രൂൺ ചെയ്തത്. അതിൻ്റെ പ്രൂൺ ചെയ്തതിന് ശേഷം അന്ന് തന്നെ നമ്മൾ ചാണകം, പച്ച ചാണകം വെള്ളം കലക്കി ഒഴിച്ചു കൊടുത്തു. അതിന് ശേഷം ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചുകൂടി മണ്ണ്, അതായത് നമ്മളൊരു അരഭാഗമാണ് മണ്ണിട്ടിരുന്നത്, അതിനോട് മുകളിലേക്ക് കുറച്ചും കൂടി മണ്ണിട്ട് കൊടുത്തു. മണ്ണെന്ന് പറയുന്നത് മണ്ണ്, മണൽ, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക്, വളങ്ങളെല്ലാം കൂടി ചേർത്തൊരു മിശ്രിതമാണ്. ഒരു മുക്കാൽ ഭാഗത്തോളം നമ്മൾ എല്ലാ ചട്ടികളിലും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചാണകം, പച്ച ചാണകം കലക്കി ഒഴിക്കുകയും ചെയ്യും. കൂടെ തന്നെ നമ്മൾ രണ്ട് ദിവസം ഇടവിട്ട് എൻ ബി കെ, അതായത് നമ്മൾ എൻ ബി കെ ഒരു ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുന്ന എൻ ബി കെ എല്ലാ ചെടികൾക്കും കൊടുത്തിരുന്നു. എന്നാൽ അതിന് ശേഷമാണ് ഈ ചെടികൾ പെട്ടെന്ന് വളരുന്നതും പൂക്കൾ പെട്ടെന്നുണ്ടാവുന്നതും വലിയ പൂക്കളുണ്ടാവുന്നതും ഒക്കെ. അങ്ങനെ നമ്മൾ ഇതൊരു സത്യം പറഞ്ഞാൽ ഒരു സന്തോഷമാണ്. കാരണം നമ്മളെ വീട്ടിൻ്റെ മുകളിൽ അല്ലെങ്കിൽ നമ്മളെ വീടിൻ്റെ ഇച്ചിരി സ്ഥലത്ത് ഇത്രയും ചെടികൾ പൂത്തിരിക്കുകയെന്ന് കാണുന്നതേ നമ്മൾ തനിയെ ചെയ്യുമ്പോഴത്തേക്ക് അതിനൊരു വല്ലാത്ത സന്തോഷമാണ്. അങ്ങനെ എനിക്ക് ഈ പ്രാവശ്യത്തെ ഇതൊരു ഒരു കുറേ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഇത് ഒത്തിരി ചെണ്ടുമല്ലി നടണം എന്നുള്ളത്. അങ്ങനെയാണിപ്പം ഇത്രയൊരു സ്പേസിൽ നട്ടത്. ഇപ്പോൾ നിറച്ച് പൂക്കളായിട്ട് ആ ഒരു എന്താണ് അതിൻ്റെ ഒരു ഈൽഡ് എടുക്കാനുള്ള, അതിൻ്റെ വിളവെടുക്കാനുള്ളൊരു സമയമായി. അപ്പോൾ അത്യാവശ്യം വലിയ പൂക്കളാണ് ആദ്യം ഉണ്ടായത്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാൻ പറ്റും വലിയ പൂക്കളുണ്ടായിരുന്നു. പിന്നെ ബന്ദി ഇതിപ്പോൾ ഫസ്റ്റ് ടൈമിൽ നമ്മൾ അമ്പലത്തിൽ കൊടുക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് പൂക്കൾ പറിച്ചു.
കത്രിക എടുത്തില്ല ഞാൻ.
വീട്ടിൻ്റെ അമ്മ, എൻ്റെ വീട്ടിലെ അമ്പലമാണ്.
പിടിച്ചാ മക്കളെ.
സോ അവിടെ നമ്മൾ കൊടുക്കാമെന്ന് കരുതി കുറച്ച് പൂക്കൾ പറിച്ചെടുക്കുകയാണ്.
ഇറുക്കി പിടിച്ചോ.
ഞാനും പിള്ളേരും കൂടെയാണ് പോയി പറിച്ചെടുത്തത്.
അതിന് ഇങ്ങോട്ട് കാണിയിട്ട് ഞാൻ പറയും.
അനു ഉണ്ട്, അൻവിയും ഉണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ, അൻവി എൻ്റെ പുറകെ നടക്കുകയാണ്. പിന്നെ അന്നേരം നമുക്ക് എല്ലാ പൂക്കളും അങ്ങ് വലുതായിരുന്നില്ല, വാസനം വലുതായതാണ് പറിച്ചത്. പിന്നെ ഇതൊരു കടയിലേക്ക് കൊടുക്കാനായിട്ട് ഓർഡർ എടുത്തു. കാരണം വിരിഞ്ഞു പോയില്ല. അപ്പോൾ പിന്നെ നമ്മൾ നിർത്തിയിരുന്നാലും അത് രണ്ട് ദിവസം കഴിയുമ്പോൾ പാഴിപ്പോകും. അപ്പം പുറത്തൊരു കടയിലേക്ക് കൊടുക്കാനായിട്ട് ഓർഡർ എടുത്തു. സത്യം പറഞ്ഞാൽ എനിക്ക് അന്നൊരു നാല് അഞ്ച് കിലോയോളം കിട്ടി. സന്തോഷമായിരുന്നു. കാരണം നമ്മളെ വീട്ടിൻ്റെ അകത്ത് ചെയ്തിട്ട് നമുക്ക് ഇത്രയും പൂക്കൾ കിട്ടുക എന്ന് പറയുന്ന വലിയ കാര്യമല്ലേ. അങ്ങനെ ഒരു അഞ്ച് കിലോയോളം നമുക്കിതിനകത്ത് നിന്ന് കിട്ടി. ഭയങ്കര സന്തോഷമായി. അപ്പോൾ എല്ലാവർക്കും happy gardening, have a nice day.